നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ബസ്ജീവനക്കാർമർദിച്ചഓട്ടോ ഡ്രൈവർ കുഴഞ്ഞു വീണ് മരിച്ചതിൽ പ്രതിഷേധിച്ച് ചങ്ങരംകുളത്ത് സംയുക്ത ഓട്ടോറിക്ഷ തൊഴിലാളി യൂണിയൻ പ്രതിഷേധ പ്രകടനം നടത്തി. വാർത്ത വിശദമായി.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.
ബസ്ജീവനക്കാരുടെ മർദ്ദനത്തെ തുടർന്ന് ഓട്ടോ ഡ്രൈവർ കുഴഞ്ഞുവീണ് മരിച്ച സംഭവത്തിൽ പ്രതിഷേധിച്ച് ചങ്ങരംകുളത്ത് സംയുക്ത ഓട്ടോ തൊഴിലാളി യൂണിയൻ പ്രതിഷേധ പ്രകടനം നടത്തി. ഓട്ടോ ഡ്രൈവറായ കോഡൂർ പൊന്മള മാണൂർ സ്വദേശി അബ്ദുൽ ലത്തീഫാണ് മരിച്ചത്. വെള്ളിയാഴ്ച രാവിലെ പത്തോടെ മലപ്പുറം വെസ്റ്റ് കോഡൂരിലാണ് സംഭവം. സംഭവത്തിൽ അസ്വാഭാവിക മരണത്തിൽ മലപ്പുറം പോലീസ് കേസെടുത്തു. ബസ്ജീവനക്കാരായ മൂന്നുപേരെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. അബ്ദുൽ ലത്തീഫിന്റെ മരണത്തിൽ പ്രതിഷേധിച്ചാണ് ചങ്ങരംകുളത്ത് സംയുക്ത ഓട്ടോ തൊഴിലാളികൾ പ്രതിഷേധ പ്രകടനം നടത്തിയത്.
ഞങ്ങളുടെ പ്രിയനാം സോദരനെ അടിച്ചടിച്ച് കൊന്നു കളഞ്ഞു, അടിച്ചടിച്ച് കൊന്നു കളഞ്ഞു, അടിച്ചടിച്ച് കൊന്നു കളഞ്ഞു, അടിച്ചടിച്ച് കൊന്നു കളഞ്ഞു. കൊലയാളികളെ കൊണ്ടു നടക്കാം, തൊഴിലാളിയോട് പറഞ്ഞേക്ക്, തൊഴിലാളിയോട് പറഞ്ഞേക്ക്,
കേരളത്തിലെ പ്രമുഖ വസ്ത്രാലയ ഗ്രൂപ്പായ എടപ്പാൾ ബ്യൂട്ടി സിൽക്സിൽ പുതുപുത്തൻ കളക്ഷൻസ്. വിവാഹാഘോഷങ്ങൾ, മറ്റു ആഘോഷങ്ങൾ ഏതുമാകട്ടെ, നിങ്ങളുടെ മനസ്സിനിണങ്ങിയതും ബഡ്ജറ്റിനിണങ്ങിയതുമായ എല്ലാവിധ വസ്ത്രങ്ങളും ബ്യൂട്ടി സിൽക്സ് നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു.
Beauty Silks, Edappal, Triprayar, Chavakkad, Puthanathani, Perinthalmanna.
Sunrise Hospital. Care beyond cure.